ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇത് യാദൃച്ഛികമായിട്ട് ഇതിലെ യാത്ര ചെയ്ത് വന്നപ്പോൾ നമുക്കിത് എടുക്കാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ എടുത്താണ്. ഇത് എവിടെയാണെന്ന് നിങ്ങൾക്ക് കാണുന്നവർക്കെല്ലാം അറിയായിരിക്കും. ഇത് നമ്മുടെ പ്രശസ്തമായ എരുമേലി എന്ന് പറയുന്ന സ്ഥലമാണ്. എരുമേലി ടൗണിൻ്റെ കുറച്ച് ഇപ്പുറത്താണ് നിൽക്കുന്നത്. നമ്മൾ എരുമേലി ടൗണിലേക്ക് പോവുകയാണ്. ഇപ്പോൾ എരുമേലി ടൗൺ എന്താണ് പ്രശസ്തമാക്കുന്ന ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ശബരിമല സീസണിൽ എരുമേലി വാവര് പള്ളിയിൽ നിന്നും പേട്ടതുള്ളൽ തുടങ്ങി ക്ഷേത്രത്തിലെത്തിയിട്ട് അവിടുന്ന് ശബരിമലയ്ക്ക് പോകുന്ന ഒരു സ്ഥലമാണ് എരുമേലി എന്ന് പറയുന്ന ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടെ നിൽക്കുന്നത്. ഇതാണ് വാവര് പള്ളി നമ്മൾ കാണുന്ന. ഈ വാവര് പള്ളിയെ ചുറ്റിപ്പറ്റി ഇപ്പോൾ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതൊന്നും Kerala ത്തിൻ്റെ പൊതുവായിട്ടുള്ള ജീവിത രീതിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ വിവാദത്തിലേക്കൊക്കെ ചേരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും പേട്ടതുള്ളലിനും വാവരുപള്ളി സന്ദർശനത്തിനും അയ്യപ്പ ഭക്തരുടെ ഭാഗത്തുനിന്ന് ഒരു കുറവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു തെളിവെന്ന രീതിയിൽ നമ്മളിത് നോക്കുമ്പോൾ വാവര് പള്ളിയിൽ നിന്ന് പള്ളിയിലേക്ക് പോവുകയും വാവര് പള്ളിയിൽ നിന്ന് തിരിച്ചിറങ്ങി വരികയും ചെയ്യുന്ന ഒരുപാട് പേട്ടതുള്ളൽ അയ്യപ്പ സംഘങ്ങൾ ഈ നമ്മുടെ എരുമേലിയിലെ ഈ നിരത്തിനെ നിറഞ്ഞുകൊണ്ട് തന്നെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ വളരെ സാവകാശം ഇതിൽ പോകാൻ കഴിയുള്ളൂ. എന്തായാലും ഇതാ അയ്യപ്പന്മാരെന്ന് പറഞ്ഞാൽ Kerala ത്തിലുള്ളവർ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി അയ്യപ്പ ഭക്തർ ഈ ശബരിമല തുടങ്ങി ഇതിപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ്. ഈ ദിവസത്തിനുള്ളിൽ തന്നെ ശബരിമല റെക്കോർഡ് അയ്യപ്പ ഭക്തരുടെ സന്ദർശനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലോകമറിയുന്ന ലോകത്തിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ India യുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസികളുടെ സന്ദർശന കേന്ദ്രമായിട്ട് ശബരിമല മാറുന്നു എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പം വാവര് പള്ളിയുമായിട്ടുള്ള വിവാദങ്ങളൊക്കെ ഇപ്പം ഒരു സൈഡിൽ തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലുമൊക്കെയുള്ള ഒരു ഐതിഹ്യപരമായിട്ടുള്ള എന്തൊക്കെയോ പോരായ്മകളൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകാനായിട്ട് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും മാനുഷികമായ പരിഗണനയും മാനുഷികമായിട്ടുള്ള സ്നേഹവും കാര്യങ്ങളും നഷ്ടപ്പെടാതെ, വിശ്വാസത്തിൻ്റെ പേര് നഷ്ടപ്പെടാതിരിക്കുന്ന ഒരു നല്ല ദിവസങ്ങൾ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എനിവേ, എന്തായാലും ഈ ശബരിമല സീസണിൽ ഈ എരുമേലിയിലൂടെയുള്ള ഈ യാത്രയിൽ അയ്യപ്പ ഭക്തരുടെ ഈ പേട്ടതുള്ളൽ കണ്ടപ്പോൾ അത് ഇപ്പോഴത്തെ സമകാലിക സംഭവവികാസങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൻ്റെ ഒരു വിഷ്വൽസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പേട്ടതുള്ളൽ നടക്കുന്നുണ്ട്, വാവര് പള്ളിയിൽ സന്ദർശനം നടക്കുന്നുണ്ട്. അതുവഴി അയ്യപ്പ ഭക്തരുടെ ഒരുപാട് അയ്യപ്പ ഭക്തരുടെ തിക്കും തിരക്കും എരുമേലിയിലുണ്ട്. അപ്പം ഇതാണ് നമ്മൾക്ക് ബാക്കി കാഴ്ചകൾ കണ്ട് നമുക്ക് ഒരു ഈ എരുമേലി ടൗൺ കഴിയുന്നതോടുകൂടി വീണ്ടും വൈൻഡപ്പ് ചെയ്യും. അതായത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടെ നിൽക്കണം കേട്ടോ. കഴിഞ്ഞ വീഡിയോകളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ യാത്രകൾ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം കൂടിക്കൂ, ഒപ്പം വായോ, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. വീഡിയോയിലേക്ക്.